അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം ഇപ്പോൾ ഉള്ള മാസം മഹത്തായ ജീലാനി അനുസ്മരണത്തിൻ്റെ മാസമാണ്. മഹാനായ ശൈഖ് ഗൗസുൽ ആലം മുഹീദ്ദീൻ ശൈഖ് അള്ളാഹു അൻഹുവിനെ എല്ലാ വീടുകളിലും ചില വീടുകളൊക്കെയും ഇപ്പോൾ ഖുത്ബിയത്ത് നടക്കുന്ന മാസമാണ്. ആ ഖുത്ബിയത്തൊക്കെ നടത്തുന്ന സമയത്ത് ചില ആളുകൾ ഒരു ഇഷ്കാല് പറഞ്ഞു, ഉസ്താദ് നിർബന്ധമായ കാര്യമാണോ സുന്നത്തുള്ളതാണോ നിർബന്ധമുള്ളതാണോ എഴുന്നേറ്റ് നിൽക്കല് എന്ന് എന്നോട് പറഞ്ഞു. എന്തിനു വേണ്ടിയാണ്? നമ്മൾ പഴയ കാലം എല്ലാ സമയത്തും നമ്മളിപ്പോൾ കണ്ടുവരുന്ന ഒരു സംവിധാനമാണ് ഖുത്ബിയത്ത് നാം ചെല്ലുന്ന സമയത്ത് ആ ബൈത്ത് ചെല്ലിട്ട് എഴുന്നേറ്റ് നിൽക്കുക എന്നുള്ളതുണ്ട്. ആ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ നമ്മൾ ലൈറ്റൊക്കെ ഓഫാക്കിക്കൊണ്ടാണ് എഴുന്നേറ്റ് നിൽക്കുക. ആ എഴുന്നേറ്റ് നിൽക്കുന്ന സമയത്ത് നമ്മൾ ലൈറ്റും ഓഫാക്കിക്കൊണ്ട് എഴുന്നേറ്റ് നിൽക്കൽ നിർബന്ധമുണ്ടോ, അല്ലെ എഴുന്നേറ്റ് തന്നെ നിൽക്കണോ, സുന്നത്താണോ എന്ന് പറഞ്ഞ ഒരാളുകൾ ഉണ്ട്. കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ട്. വാസ്തവത്തിൽ എഴുന്നേറ്റ് നിൽക്കൽ സുന്നത്തോ അതുപോലെ തന്നെ നിർബന്ധമോ ഉള്ള കാര്യമൊന്നുമല്ല. അത് പൂർവിക മഹാന്മാരൊക്കെയും അങ്ങനെയാണ് എഴുന്നേറ്റ് നിൽക്കുന്നതായി കാണുന്നുണ്ട്. അതെന്തിനാണ് ആ ലൈറ്റൊക്കെ ഓഫാക്കുന്നത്? ഓഫാക്കിയാലും വിരോധമില്ല, ഓഫാക്കിയിട്ടിലും വിരോധമില്ല. ആ ഓഫാക്കുന്നതിൻ്റെ ഉദ്ദേശം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നല്ല ഭയഭക്തിയോടെ ആ ഷേഖ് ജീലാനി തങ്ങളെ വിളിക്കുമ്പോൾ നല്ല ഭയഭക്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് നാം ലൈറ്റ് ഓഫ് ചെയ്യുന്നത്. അല്ലാണ്ട് ലൈറ്റ് ഓഫ് ചെയ്ത് തന്നെ പറയണം എന്നോ അത് നിർബന്ധമുള്ള കാര്യമാണെന്നോ ഒന്നുമല്ല. അതൊക്കെ നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. അതൊക്കെ ഇത്താൽ പറയുന്നുണ്ട്. ഏതായിരുന്നാലും ഇതൊക്കെ ചെല്ലുന്നതിൻ്റെ ഉദ്ദേശം നമ്മൾ നമ്മുടെ ഭയഭക്തി കിട്ടാൻ വേണ്ടി, ഖുശൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് നാം അങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നതും ലൈറ്റ് ഓഫ് ചെയ്യുന്നതും. ഇന്ന് രാത്രി തന്നെ ആവണമെന്നുണ്ട് ഉസ്താദെ, ഖുതീബത്ത് കഴിക്കുമ്പോൾ രാത്രി തന്നെ ആവണം. രാ ചില വീട്ടിലൊക്കെ രാത്രി കഴിക്കാൻ പറ്റാത്ത അവസരങ്ങൾ വന്നാൽ രാവിലെ ചെല്ലിക്കൂടെ, അതായത് പകലായിക്കൂടെ എന്ന് പറഞ്ഞിട്ട് ചെല്ലാം, വിരോധമില്ല. ഖുതീബത്ത് രാത്രി തന്നെ ആവണമെന്നൊന്നുമില്ല. അത് പകലുമാകാം രാത്രിയുമാകാം. പക്ഷേ എല്ലായിടത്തും കണ്ടുവരുന്നത് രാത്രിയിലാണ്. ഇത് ഇങ്ങനെയാണ് നിയമം. രാത്രിയാകുമ്പോൾ നല്ല ഭയഭക്തി കിട്ടുന്നു, ഖുശൂ കിട്ടുന്നു. ഇതൊക്കെ ഉദ്ദേശിച്ചാണ് രാത്രി ചെയ്യുന്നത്. ആകയാൽ ഖുതീബത്തിന് വേണ്ടി എഴുന്നേറ്റ് നിൽക്കൽ സുന്നത്തുണ്ടോ നിർബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് നിർബന്ധമുള്ള കാര്യമല്ല, സുന്നത്തുമല്ല. പക്ഷേ നമ്മൾ പൂർവിക മഹാന്മാർ ചെയ്തു വരുന്നത് കൊണ്ട് നാം അത് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഭയഭക്തിയും ഖുശുവും കിട്ടാൻ അത് നിമിത്തമാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഗൗസുൽ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ കൽബ് ശുദ്ധീകരിച്ച് തരുമാറാവട്ടെ. വലിയ കുത്തുബാണ്. ആ കുത്തുബിന്റെ മഹത്വം പറഞ്ഞാൽ തീരുകയില്ല. അതുകൊണ്ട് വീട്ടിൽ കഴിക്കുന്നവർ നിർബന്ധമാണെന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ മറുപടിയാണ്.